തിരുവനന്തപുരം അഭേദാശ്രമത്തിലെ മഠാധിപതിയും മുതുവിള അഭേദാനന്ദ ധർമാശ്രമത്തിലെ സ്വാമിയുമായ അഭിവന്ദ്യ കേശവാനന്ദ ഭാരതി സ്വാമികൾ ഹരേ രാമ ഹരേ രാമ മന്ത്രത്തിൻ്റെ മഹിമയെക്കുറിച്ച് ഉള്ള ഒരു ലഘു പ്രഭാഷണമാണ് നാം ഇപ്പോൾ ശ്രവിക്കാൻ പോകുന്നത്. ഏവർക്കും സ്വാഗതം. സ്വാമിയിലോട്ട് പ്രവേശിക്കാം.
ഓം നാമപ്രചരണാചാര്യം ലോകാനുഗ്രഹകാധരം രാധാകൃഷ്ണപ്രിയം വന്ദേ അഭേദാനന്ദസദ്ഗുരും. നിത്യപ്രേമനിധിം നിതാന്തസുഖദം നിസ്തുല്യശാന്തിപ്രദം നിശേഷാകവിനാശകം നിരവലംബനാമകണ്ഠാശ്രയം നിസ്സീമം നിഗമാഗമാം ബുദ്ധിം അഭേദാനന്ദമാദ്യം ഗുരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് കലിസന്തരണ ഉപനിഷത്തിലെ മന്ത്രമാണ്. ഈ കലിയുഗത്തിൽ ഈ മന്ത്രത്തിൻ്റെ മന്ത്രത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഈ മന്ത്രം ഷോഡശ മഹാമന്ത്രമെന്നാണ് ഈ മന്ത്രത്തിന് നാമം പറയുന്നത്. ഈ മഹാമന്ത്രം ജപിച്ചാൽ ജപിക്കുന്നവരെ കലി ബാധിക്കില്ല എന്നാണ് ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്. കലിസന്തരണ ഉപനിഷത്തിലെ ഈ മഹാമന്ത്രം ആദ്യമായിട്ട് നാരദ മഹർഷിക്കാണ് ബ്രഹ്മ ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ മന്ത്രമാണ് ഈ കലിയുഗത്തിൽ ജപിക്കുന്നവർക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും. ദ്വാപര അന്ത്യത്തിൽ ഈ നാരദ മഹർഷി ലോകം മുഴുവൻ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ഥലത്തും ആർക്കും സമാധാനമില്ല, എല്ലാവരും ശാന്തിയില്ലാത്തവരായി കഴിയുന്നത് കണ്ടിട്ട് ഇതിനൊരു പരിഹാരമായിട്ട് മുഖ ആൾക്കാർക്ക് ശാന്തിയും സമാധാനവും ലഭിക്കാൻ എന്താണൊരു ഉപായം എന്ന് എന്ന് ബ്രഹ്മദേവനോട് നാരദ മഹർഷി ചോദിച്ചു. അപ്പോൾ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ഈ കലിസന്തരണോപ ഉപനിഷത്തിലെ മഹാമന്ത്രമായ ഈ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ മന്ത്രം എഴുപത് വർഷമായി മുടങ്ങാതെ അഭേദാശ്രമത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എഴുപത് വർഷം കഴിഞ്ഞു. അത് മുടങ്ങാതെ ഓരോ മണിക്കൂർ ഓരോരുത്തർ വന്ന് നാമം ജപിക്കുന്നുണ്ട്. അതിനുള്ള അന്തേവാസികളെല്ലാം ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഈ നാമജപത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ പേർക്കും ഇവിടെ വന്ന് ഈ നാമം ജപിക്കാം. ഇത് ഇത് ആർക്കും ഈ മന്ത്രം ജപിക്കാം. കലിയുഗത്തിൽ ഈ മന്ത്രം ആർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും ജപിക്കാം. ഇതിന് പ്രത്യേക വിധികളൊന്നുമില്ല. അതുകൊണ്ട് ആർക്കും ജപിക്കാമെന്നുള്ള മന്ത്രമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും ഈ മന്ത്രം ജപിക്കാം. എവിടെയിരുന്നും ഈ മന്ത്രം ജപിക്കാം. അതുകൊണ്ട് ഈ മന്ത്രം ജപിക്കാൻ എല്ലാവരും അഭേദാശ്രമത്തിൽ വന്ന് ഇത് തുടങ്ങി തുടക്കം കുറിക്കണമെന്ന് കൂടി എല്ലാവരെയും അറിയിക്കുന്നു. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ കോടിയർച്ചന സമൂഹമായിട്ട് എല്ലാവർക്കും പങ്കെടുത്ത് നടത്താവുന്ന ഒരു അർച്ചനയാണ്. ഇതും എല്ലാ വർഷവും അഭേദാശ്രമങ്ങളിൽ നടന്നു വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഈ വർഷമാണെങ്കിൽ അടുത്ത വർഷം നെയ്യാറ്റിൻകര ആറയൂർ അഭേദാശ്രമത്തിലാണ്. ഈ കോടിയർച്ചന മഹാ മഹായജ്ഞത്തിൽ ഏവർക്കും പങ്കെടുക്കാം. സമൂഹമായിട്ട് എല്ലാവർക്കും പങ്കെടുക്കാം. നമ്മൾ ക്ഷേത്രത്തിൽ പോയി ചീട്ടാക്കി പോറ്റിയെ കൊണ്ട് അർച്ചന നടത്തുന്നതിന് പകരം നമുക്ക് നേരിട്ട് തന്നെ ഭഗവത് പാദങ്ങളിൽ അർച്ചന നടത്താനുള്ള സൗകര്യമാണ് ഈ ആശ്രമത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. എല്ലാവർക്കും ബാലകൃഷ്ണ ഭഗവാന്റെയും സദ്ഗുരുനാഥന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം.